ശ്രീവിദ്യ കോളേജിന്റെ ദുരൂഹത അധ്യായം 1. നിഗൂഢ പ്രഭാഷണങ്ങൾ. പ്രശസ്ത സംസ്കൃത പണ്ഡിതനായ പ്രൊഫസർ കൗൾ വിലക്കപ്പെട്ട വാമാചാര ഗ്രന്ഥങ്ങളെക്കുറിച്ച് അസ്വാസ്ഥ്യകരമായ തീവ്രതയിൽ പ്രഭാഷണം നടത്തി. ഉപരിതലത്തിനടിയിൽ ഒളിഞ്ഞിരിക്കുന്ന ഗൂഢരഹസ്യങ്ങളുടെ ഭാരം മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികൾ പരിഭ്രമത്തോടെയുള്ള നോട്ടങ്ങൾ കൈമാറി. ശ്രീവിദ്യാ കോളേജിലെ മങ്ങിയ വെളിച്ചമുള്ള അലംകൃതമായ ഇടനാഴികളിൽ പ്രാചീനമായ ആചാരങ്ങളോടുള്ള കൗളിന്റെ അവിശുദ്ധമായ അമിതതാൽപര്യത്തെക്കുറിച്ച് അടക്കി സംസാരിച്ചു. അദ്ദേഹത്തിന്റെ ഗവേഷണം തന്ത്രത്തിന്റെ നിഗൂഢതകളിലേക്ക് ആഴ്ന്നിറങ്ങി. ചിലർ പറഞ്ഞു, അദ്ദേഹം ദുർദേവതകളെ ഉപാസിക്കുന്ന എന്ന്. അധ്യായം 2. അപ്രത്യക്ഷമാകുന്ന വിദ്യാർത്ഥികൾ. അധ്യയന കാലാവധി കഴിയുന്തോറും വിദ്യാർത്ഥികൾ ഓരോരുത്തരായി കാണാതാകാൻ തുടങ്ങി. ശ്രീവിദ്യാ കോളേജുമായി ബന്ധമുണ്ടെന്ന് തോന്നിയ ഈ വിചിത്രമായ തിരോധാനങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഇൻസ്പെക്ടർ സിദ്ധാർത്ഥ കുമാറിനെ ചുമതലപ്പെടുത്തി. അദ്ദേഹത്തിന്റെ അന്വേഷണം അദ്ദേഹത്തെ ഞെട്ടിക്കുന്ന ഒരു കണ്ടെത്തലിലേക്ക് നയിച്ചു. കാണാതായ എല്ലാ വിദ്യാർത്ഥികളും താന്ത്രിക ഗ്രന്ഥങ്ങളുമായി ബന്ധപ്പെട്ട പ്രൊഫസർ കൗളിന്റെ പ്രഭാഷണങ്ങളിൽ പങ്കെടുത്തിരുന്നു. മാത്രമല്ല, അവർ അവസാനമായി കേട്ടത് കൗളിന്റെ ശബ്ദമായിരുന്നു, രാത്രിയുടെ മറവിൽ വിചിത്രമായ മന്ത്രങ്ങൾ ചൊല്ലുന്നത്. എന്തോ ഭയങ്കര കുഴപ്പമുണ്ടെന്ന് കുമാറിന്റെ ഉൾക്കാഴ്ച മന്ത്രിച്ചു. എന്നിരുന്നാലും അദ്ദേഹം തന്റെ കണ്ടെത്തലുകൾ കോളേജ് അധികാരികളുമായി പങ്കുവച്ചപ്പോൾ അവർ അദ്ദേഹത്തിന്റെ ആശങ്കകൾ തള്ളിക്കളഞ്ഞു. കൗളിനെ തന്റെ വിഷയത്തിൽ അമിത ആഭിമുഖ്യമുള്ള ബഹുമാന്യനായ പണ്ഡിതനാണെന്ന് പ്രശംസിച്ചു. എന്നാൽ കുമാർ തന്റെ സഹപ്രവർത്തകരുമായി തന്റെ ആശങ്കകൾ പങ്കുവച്ചപ്പോൾ അവർ അദ്ദേഹത്തെ അന്ധവിശ്വാസിയെന്നും യുക്തിഹീനനെന്നും വിളിച്ച് പരിഹസിച്ചു. എന്നാൽ താൻ കണ്ടെത്തിയത് എന്താണെന്ന് കുമാറിന് അറിയാമായിരുന്നു. സമയം അതിക്രമിച്ചുവെന്ന തോന്നൽ അയാൾക്ക് ഒഴിവാക്കാൻ കഴിഞ്ഞില്ല. അധ്യായം 3. നിഷിദ്ധമായ ആചാരം. കൊടുങ്കാറ്റുള്ള ഒരു സായാഹ്നത്തിൽ ശ്രീവിദ്യാ കോളേജിന്റെ ആഴത്തിലുള്ള കൗളിന്റെ മറഞ്ഞിരിക്കുന്ന അറയിലേക്ക് കുമാർ ഒരു ഊഹത്തിൽ പിന്തുടർന്നു. വായുവിൽ ചന്ദനത്തിന്റെ ഗന്ധവും ജീർണതയും നിറഞ്ഞു. പ്രാചീന ചിഹ്നങ്ങൾ ചുവരുകളെ അലങ്കരിച്ചിരിക്കുന്നു. ഭയാനകവും അസുഖകരമായ പച്ചവെളിച്ചം. മുറിയുടെ മധ്യഭാഗത്ത് കൗൾ ഒരു താൽക്കാലിക പൂജാപീഠത്തിനു മുമ്പിൽ നിന്നു. ചുറ്റും അലൗകിക ജ്വാല കൊണ്ട് കത്തുന്ന ചെരാതുകൾ. അയാളുടെ കണ്ണുകൾ പാൽ പോലെ വെളുത്തതായി മാറിയിരുന്നു. അയാളുടെ ശബ്ദം മനുഷ്യന്റേത് ആയിരുന്നില്ല. "ഘോര ഗണപതി നമ." കുമാർ ഭയത്തോടെ നോക്കി നിൽക്കെ അയാൾ നിലവിളിച്ചു. നിഴലുകളിൽ നിന്ന് വളച്ചൊടിച്ച ആനയുടെ തലയുള്ള ഒരു മൂർത്തി ഉയർന്നുവന്നു. അതിന്റെ തൊലി മുഴുവൻ ജീവനുള്ള വള്ളികളാൽ പുളയുന്നു. അതിന്റെ കണ്ണുകൾ ഭയാനകമായ പച്ചത്തീയിൽ ജ്വലിക്കുന്നു. കുമാർ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഏറെ വൈകി. ഘോര ഗണപതിയുടെ നോട്ടം അവനെ ഒടുക്കി.